സുജിത് ദാസിനെ പോലെ ക്രിമിനലാണെന്ന് പറയണമെങ്കിൽ ഇപ്പം ദാവൂദ് ഇബ്രാഹിം അത്ര ചെറുതാണ് അജിത് കുമാറിന്റെ മുന്നിലെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു നെക്സസ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരു കാര്യം കൂടെ, അതിന് കവചം കേന്ദ്രത്തിൽ നിന്നുകൊണ്ട്. തൃശ്ശൂർ പൂരം കുളമാക്കാൻ കേരള പോലീസ് സഹായിച്ചു എന്നാണ് പറയുന്നത്. തൃശ്ശൂർ പൂരം കുളമാക്കാൻ BJP ശ്രമിച്ചു എന്നല്ല, കേരള പോലീസ് സഹായിച്ചു BJPക്ക് വഴി വെച്ചു കൊടുക്കാൻ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് P ശശിയുടെയും അജിത് കുമാറിന്റെയും മാത്രം കമാൻഡിൽ നിൽക്കുന്നതാണോ? ശ്രീ പിണറായി വിജയന്റെ താല്പര്യമായിരുന്നു തൃശ്ശൂരും തിരുവനന്തപുരവും BJP ജയിക്കുക എന്നുള്ളത്. അവർ നമ്മൾ ഡീലുണ്ടല്ലോ. അപ്പോൾ അത് പ്രതിപക്ഷം ഇന്നലകളിൽ ഉന്നയിക്കുകയും അന്ന് ഇവരെല്ലാവരും പരിഹസിക്കുകയും ചെയ്ത ആരോപണങ്ങൾ ഒന്നൊന്നായി പുറത്തേക്ക് മറനീക്കി പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കാര്യങ്ങളെല്ലാം പരിശോധിക്കാമെന്നുള്ളതാണ് ഇപ്പോൾ MV Govindan പറഞ്ഞിരിക്കുന്നത്.
ആരെ വെച്ചിട്ട് പരിശോധിക്കും? ശ്രീ MV ഗോവിന്ദനെ ഇതൊക്കെ പരിശോധിക്കാനായിട്ടിരിക്കുന്ന ഏജൻസി ഏതാ? കേരള പോലീസല്ലേ? ആ കേരള പോലീസ് നൊട്ടോറിയസ് നെക്സസായി മാറിയിരിക്കുന്നു. കേരള പോലീസിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ ദാവൂദ് ഇബ്രാഹിം അതിനേക്കാൾ ഭേദമാണെന്ന് ഭരണപക്ഷത്തിന്റെ MLA പറയുമ്പോൾ പിന്നെ ആരെ വെച്ചിട്ടാണ് ഗോവിന്ദ മാഷ് അന്വേഷിക്കാൻ പോകുന്നത്? AK ബാലനെ ശ്രീമതി ടീച്ചറിന്റെ കമ്മീഷൻ വീണ്ടും വെക്കൂ. അത് തീവ്രതയിലേ അളക്കാറുള്ളൂ. പോലീസിനകത്ത് നൊട്ടോറിയസ് ക്രിമിനൽ ആക്ടിവിറ്റീസിനെ അളക്കാനുള്ള മാപിനി അവരുടെ കയ്യിലില്ലല്ലോ. അപ്പോൾ ഈ വിഷയത്തിനകത്ത് കോടതി നിയന്ത്രണത്തിലുള്ള ഒരു കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണമാണ് ആവശ്യം.
അല്ലെ രാഹുൽ, CBI അന്വേഷണം എന്തുകൊണ്ട് ആവശ്യപ്പെടാത്തത്?
CBI എൻക്വയറിയുടെ ഒക്കെ പ്രശ്നം എന്താണ്? കോടതി നിയന്ത്രണം വേണമെന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? CBI ആരുടെ കയ്യിലാണ്? CBI അമിത്ഷായുടെ കയ്യിലല്ലേ, നരേന്ദ്രമോദിയുടെ കയ്യിലല്ലേ CBI പ്രവർത്തിക്കുന്നത്? തൃശ്ശൂർ പൂരം കലക്കിയത് ആർക്ക് വേണ്ടിയിട്ടാണ്? BJPക്ക് വേണ്ടിയിട്ടല്ലേ? നമ്മൾ ആരോട് പോയിട്ട് പരാതി പറയുന്നത്? ഈ അജിത് കുമാറിന്റെയൊക്കെ മുതുമുത്തശ്ശന്മാരിരിക്കുന്ന ആളുകളോട് പോയിട്ട് നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പറഞ്ഞത്, നമുക്ക് ഈ രാജ്യത്ത് വിശ്വാസം അവശേഷിക്കുന്ന ഏക സംവിധാനം എന്ന് പറയുന്നത് ജുഡീഷ്യറിയാണ്. ആ ജുഡീഷ്യൽ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണത്തിലൂടെ അല്ലാതെ അത് ഏതുതരം അന്വേഷണമാകാം. ഇപ്പം സ്റ്റേറ്റ് പോലീസിന് അന്വേഷണം വേണമെന്ന് നമ്മൾ പറയുന്നില്ല. കാരണം സ്റ്റേറ്റ് പോലീസിൽ തന്നെ ഏറ്റവും പവർ സെന്റർ, സ്റ്റേറ്റ് പോലീസിലെ പവർ ഗ്രൂപ്പ് ഉണ്ട് എങ്കിൽ ആ പവർ ഗ്രൂപ്പിന്റെ തലവനാണ് അജിത് കുമാർ. ആ അജിത് കുമാറിനെതിരായിട്ട് ആരോപണം വരുമ്പം ഏത് പോലീസുകാരൻ അന്വേഷിക്കാൻ ധൈര്യപ്പെടുക?
അല്ല, അജിത് കുമാർ മാറി നിൽക്കണം, അല്ലെങ്കിൽ അജിത് കുമാർ ലീവിലയക്കണം, അങ്ങനെ വല്ല ആവശ്യമുണ്ടോ?
അന്വേഷിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അജിത് കുമാർ മാത്രം മാറി നിന്നിട്ട് എന്താ കാര്യം? അജിത് കുമാർ മാറി നിൽക്കുകയും ലീവ് എടുക്കുകയും ചെയ്യുന്ന എന്തോ ഒരു വലിയ വോളണ്ടറി പ്രവർത്തനം നടത്തേണ്ടത്. അതുപോലൊരു ഹാർഡ് കോർ ക്രിമിനലിനെ, ആ ക്രിമിനലിനെതിരായിട്ട് ക്രിമിനൽ പ്രൊസീഡിങ്സ് ഇട്ടിട്ട് കേസെടുക്കുക ചെയ്യേണ്ടത്. അതല്ലാതെ അയാൾ ലീവ് എടുത്തിട്ട് മാറി നിൽക്കാൻ എന്തോ വലിയ കേസ് അന്വേഷിച്ചിട്ട് പരിക്കുറ്റിട്ടിരിക്കുന്നല്ലോ. അങ്ങനെയുള്ള സൗകര്യങ്ങൾ, നിയമപരമായ പരിരക്ഷയല്ല അജിത് കുമാറിനെ പോലൊരു കൊടും കുറ്റവാളിക്ക് ചെയ്യേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. മാധ്യമപ്രവർത്തകരുടെ ഫോൺ ചോർത്തുക എന്തിനു വേണ്ടിയിട്ടാണ്? മാധ്യമപ്രവർത്തകരുടെ ഫോൺ ചോർത്തുന്നത് സ്വാഭാവികമായിട്ടും സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരുടെ ഫോണുകൾ ചോർത്തുക എന്തിനു വേണ്ടിയിട്ടാണ്? ഉദ്ദേശം എന്താ? സംസ്ഥാന സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കൊടിസുനിയാണ്, യൂണിഫോം ഇട്ട കൊടിസുനിയാണ് അജിത് കുമാർ എന്നുള്ളത് കൊണ്ട് അങ്ങനെ ലീവ് എടുത്ത് മാറി നിൽക്കുന്നതല്ല. ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് പോവുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ എല്ലാ SP ഓഫീസുകളിലേക്കും മാർച്ച്, ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് ഇവർ നന്നാകുമെന്ന് കരുതിയിട്ടല്ല, ജനങ്ങൾക്ക് അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ബാക്കി സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ അൻവറിനെ, ശ്രീ PV അൻവറിനെ നേരിട്ട് ബോധ്യമുള്ള വിഷയങ്ങളാണല്ലോ, ശ്രീ PV അൻവറിനെ സാക്ഷിയാക്കി ഈ വിഷയത്തിനകത്ത് കേസ് രജിസ്റ്റർ ചെയ്യണം എന്നുള്ള ഡിമാൻഡുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനി വിചിത്രമായ മറ്റൊരു കാര്യം, സംസ്ഥാനത്തൊരു ഭരണപക്ഷ MLA പറയുക എന്തെങ്കിലും ഫോൺ ചോർത്തലുകളുണ്ടെന്ന്, അതെങ്ങനെ സാധിക്കുക?
നിങ്ങളൊക്കെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരല്ലേ? നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഫോൺ ചോർത്താനുള്ള സംവിധാനം ഉണ്ടോ? ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷനാണ് ഞാൻ.
അധികാരികൾ
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ഒരാളുടെ ഫോൺ ചോർത്താനുള്ള എന്തെങ്കിലും സംവിധാനമുണ്ടോ? ഭരണപക്ഷത്ത് എന്താ ഈ നാട്ടിൽ നടക്കുന്നത്? ഭരണപക്ഷത്തെ ഒരു MLA പറയുന്നു എൻ്റെ കയ്യിലും ഫോൺ ചോർത്തലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആക്ഷേപം ADGPയുടെ നേതൃത്വത്തിൽ മുഴുവൻ ആളുകളുടെയും ഫോൺ ചോർത്തുന്നു, ആ ADGPയുടെ ഫോൺ ഞാൻ ചോർത്തുന്നു എന്ന് പറയുമ്പം എത്ര വലിയ അരാജകത്വത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇത് ഈ വിഷയങ്ങൾക്കകത്തൊക്കെ ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട്. ജനങ്ങൾ ഈ അവിശുദ്ധ അൺഹോളി നെക്സസിനെ കാണുന്നുണ്ട്. നമ്മൾ മുൻപ് കേട്ടിരുന്ന സ്വർണ്ണക്കടത്ത് കേസ് അടക്കമുള്ള വിഷയങ്ങൾക്കകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ. അപ്പോൾ ഇതൊരു വലിയ നെക്സസാണ്. കേരളത്തിലെ സംസ്ഥാന സർക്കാർ എന്ന് പറയുന്ന ഒരു അധോലോകമായി മാറിയിരിക്കുകയാണ്. അധോലോകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അധോലോകം ഷെയ്ഡിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലേ? അണ്ടർഗ്രൗണ്ടിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നിട്ട് അധോലോക പ്രവർത്തനം നടത്തുന്ന ആദ്യത്തെ മന്ത്രിസഭ എന്ന രീതിയിലായിരിക്കും ശ്രീ പിണറായി വിജയന്റെ മന്ത്രിസഭ അറിയപ്പെടുന്നത്.
ഈ അജിത് കുമാർ അന്വേഷിച്ച കേസുകളിൽ ഒരു പുനരന്വേഷണം വേണമെന്ന് ഈ ഒരു സമയം ആവശ്യപ്പെടുന്നുണ്ട്.
അല്ല, അജിത് കുമാർ എന്ന് പറയുന്ന ആള് ഷെയ്ഡിയാണെന്ന് പറയുമ്പോൾ ഇപ്പൊ സ്വർണ്ണക്കടത്ത് കേസ് അയാൾ അന്വേഷിച്ചതിന് വേണ്ടിയിട്ടാണ്, സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കുവാൻ വേണ്ടിയിട്ടാണ് അയാൾ അന്വേഷിച്ചത്. അപ്പൊ അയാൾ അന്വേഷിച്ചിട്ടുള്ള കേസുകൾ, ആ കേസുകളുടെ സ്വഭാവം നിങ്ങൾ എടുത്തു നോക്കൂ. പക്ഷേ അജിത് കുമാർ അന്വേഷിച്ചിട്ടുള്ള കേസുകളുടെ സ്വഭാവം നിങ്ങൾ ഒന്നൊന്നായി എടുത്തു നോക്കൂ. ഒന്നെങ്കിൽ പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരായിട്ട് ഉയർന്നു വരുന്ന ആരോപണം, അതല്ലെങ്കിൽ ഭരണപക്ഷത്തെ പ്രധാനപ്പെട്ട ആളുകൾക്കെതിരായിട്ട് ഉയർന്നു വരുന്ന ആരോപണം. പ്രതിപക്ഷത്തെ നേതാക്കന്മാർക്കെതിരായിട്ട് ഉയർന്നു വരുന്ന ആരോപണത്തിൽ സർക്കാർ അജണ്ട നടപ്പിലാക്കുക, ഇപ്പുറത്ത് സംരക്ഷിക്കുക, അപ്പുറത്ത് എങ്ങനെയും പ്രതിക്കൂട്ടിലാക്കുക, ഇപ്പുറത്ത് സംരക്ഷിക്കുക. ഈ ഉത്തരവാദിത്തമാണ് ശ്രീ അജിത് കുമാർ നല്ല ഭംഗിയായി ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു ഭരണപക്ഷ MLA തന്നെ പറയുമ്പോൾ അതിൻ്റെ ഒരു ഗ്രാവിറ്റി കൂടുകയാണ്. അതും ഏതോ ഭരണപക്ഷ MLA അല്ല, PV അൻവറിനെ പോലെ ഒരാൾ പറയുമ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി കൂടുകയാണ്.
LDF convener EP ജയരാജനെ മാറി അല്ലെങ്കിൽ മാറ്റി.
അല്ല, LDF convener സത്യത്തിൽ LDFൻ്റെ കൺവീനർ, NDAക്ക് വേറൊരു കൺവീനറിൻ്റെ ആവശ്യമില്ല. ഇവരെല്ലാം കൂടെ ചേർത്തിട്ട് ആരാണെന്ന് തീരുമാനിച്ചാൽ മതി. ഇപ്പം TP Ramakrishnan വെച്ചു എന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ നാളെ അദ്ദേഹം NDA convener ആകും. എന്തിനാ അങ്ങനെ പ്രയാസപ്പെടുന്നത്? ഇവർ എന്തുമായാലും ഇതെല്ലാം ഒന്നാണല്ലോ എല്ലാ രീതിയിലും. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഏതെങ്കിലും ഒരു സീനിയർ BJP CPM നേതാവിനെ അതിനെ കൺവീനറാക്കിയാൽ തീരുന്ന പ്രശ്നമേ ആ പാർട്ടിക്കകത്തുള്ളൂ. അപ്പം ആ വിഷയത്തിനകത്ത് പോലും അന്ന് EP Jayarajan മാറുന്നു. EP Jayarajan മാറുന്ന സമയത്ത് അന്ന് നമ്മൾ പറഞ്ഞ അലിഗേഷൻ എന്താ? BJPയുടെ കേന്ദ്രമന്ത്രിയുമായി ബിസിനസ് പാർട്ട്ണറാണ് LDFന്റെ കൺവീനർ. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് BJPയുടെ സ്ഥാനാർത്ഥികൾ മികവുറ്റ സ്ഥാനാർത്ഥികളാണെന്നുള്ള ആദ്യത്തെ കോമന്റ് വരുന്നത് എവിടുന്ന? LDF കൺവീനറിന്റെ ഭാഗത്തു നിന്നാണ്. BJPയും CPMും തമ്മിലെ മത്സരമെന്ന ഒരു പൊളിറ്റിക്കൽ നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചതാണ് LDF കൺവീനറാണ്. അന്ന് ഇതൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ വ്യാജമായി പറയുകയാണ്. ഇപ്പൊ തെളിയിക്കപ്പെട്ടില്ലേ EP Jayarajan എന്തിനാ മാറ്റേണ്ടി വരുന്നത്? അപ്പോൾ അതുകൊണ്ട് അതവർ ഒരുമിച്ച് ഒറ്റ മുന്നണിയായി പോകുമ്പോൾ ഈ രണ്ട് കൺവീനർ എന്ന് പറയുന്നത് ഒരു അസൗകര്യമായിരിക്കും. അതിന് രണ്ടും കൂടെ ചേർത്തിട്ട് ഒറ്റ കൺവീനർ എന്ന് പറയുന്ന കാര്യത്തിലേക്ക് അവർ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.